അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ വാഹനം ഫോണുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതാട്ടോ. ഒരു വാഹനത്തിൻ്റെ ബ്ലൂടൂത്ത് എങ്ങനെ കണക്ട് ചെയ്യാം, നമ്മളെ ഫോണ് നമ്മളെ വാഹനവുമായി എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. നമ്മളാദ്യം സെറ്റപ്പ് പോയിട്ട് ഫോൺ കണക്ഷനിൽ പോവുക. ഫോൺ കണക്ഷനിൽ പോയിട്ട് ബ്ലൂടൂത്ത് കണക്ഷന് കണ്ടോ, ആഡ് ന്യൂ വന്ന കണ്ടോ, ആഡ് ന്യൂ, അതിൽ സെർച്ചിങ് ആണ്. സെർച്ചിങ്ങിൽ ഓക്കെ കൊടുത്തിട്ട് നമ്മൾ കണ്ടോ ഫോൺ നമ്മളെ വാഹനത്തിൻ്റെ നെയിം കിയ കണ്ടോ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ 1 2 3 4 ഡിവൈസാണുള്ളത്. നമ്മൾ 6-ൽ കൂടുതൽ ഡിവൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ഡിവൈസ് പോയിട്ട് ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എന്നാലേ നമുക്ക് നമ്മളെ ഫോണ് പുതിയ ഡിവൈസ് കണക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇതിലിപ്പോൾ 1 2 3 4 ഡിവൈസ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ആഡ് ന്യൂവിൽ പോയിട്ട് ആണോ, ഇനി നമുക്ക് ഫോണിലാണ് കേട്ടോ ചെയ്യാനുള്ളത്. നമ്മളെ ഫോണിൽ ബ്ലൂടൂത്തിലാണ് ചെയ്യാനുള്ളത്. നമ്മളെ ഫോണിലെ ബ്ലൂടൂത്ത് ഓണാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ നേരെ ഫോൺ എടുത്തിട്ട് ബ്ലൂടൂത്ത് ഓണാക്കുക. ബ്ലൂടൂത്ത് ഓണാക്കി കഴിഞ്ഞാൽ താഴെ കണ്ടോ, മോർ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ താഴെ നമ്മളിത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ കണ്ടോ കിയാന്ന് വരുന്നത് കണ്ടോ, അതിൽ നമ്മളെന്ത് ചെയ്യുക, ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ പേര് കാണിക്കണതുണ്ടോ. അപ്പോൾ നമ്മൾ ഡോൺ ഡയലോഗ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അപ്പോൾ ഏകദേശം നമ്മളെ വാഹനത്തിൽ മേലെ കണ്ടോ കണക്റ്റായി കിയ കണ്ടോ, ഇത്രേ പണിയുള്ളൂ. നമ്മുടെ ഫോണ് വാഹനവുമായി കണക്റ്റായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മീഡിയ കണ്ടോ, ഇനി നമുക്ക് ഏതാണ് ആപ്പ് അത് യൂസ് ചെയ്തിട്ട് നമുക്ക് സോങ്ങൊക്കെ ആസ്വദിച്ച് പോകാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരും, സപ്പോർട്ട് ചെയ്യാം.